മൂന്നാർ ടൗണിൽ താൽക്കാലിക ബസ് സ്റ്റാൻഡിലും റീജിയണൽ ഓഫീസിന് സമീപത്തെ പാലത്തിലും കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട് ഈ കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യം ശക്തമായിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു എ ഐ ടി യു സി മോട്ടോർ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കുഴികളിൽ വാഴ നട്ടു പ്രതിഷേധിച്ചത്

തരല ഇത് ചെറിയ വണ്ടികൾക്കും രൂപം കുഴികളിൽപ്പെട്ട ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമായി കഴിഞ്ഞു കുഴികൾ അടയ്ക്കാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തുടർ സമരം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി കാർത്തിക് സബാസ്റ്റ്യൻ സുനിൽ സംഗീത് കുമാർ ഡാനി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ